വിശ്വനാഥൻ ആനന്ദിന് ശേഷം ഇന്ത്യക്ക് മറ്റൊരു ചെസ് ലോക ചാമ്പ്യനെ ലഭിച്ചിരിക്കുന്നു, ഇന്ത്യൻ ഗ്രാൻഡ് മാസ്റ്ററായ ഡി ഗുകേഷ്. എന്നാൽ ആനന്ദിന്റെ പിൻഗാമി എന്ന പേരിൽ മാത്രമായിരിക്കില്ല ഗുകേഷ് ചരിത്രത്തിൽ ഇടം പിടിക്കുക. ലോകത്തിലെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ ലോക ചെസ് ചാമ്പ്യൻ എന്ന പേരിലായിരിക്കും. ചൈനയുടെ ഡിങ് ലിറനെ നിർണായകമായിട്ടുള്ള 14-ാം മത്സരത്തിൽ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് വെറും 18 വയസ്സ് മാത്രം പ്രായമുള്ള ഗുകേഷ് ലോക ചാമ്പ്യനായി മാറിയത്. ഈ നേട്ടം കരസ്ഥമാക്കുന്ന ആദ്യത്തെ കൗമാരക്കാരൻ എന്ന നേട്ടവും ഗുകേഷിന് സ്വന്തമാണ്. 22-ാം വയസ്സിൽ ലോക ചാമ്പ്യനായിട്ടുള്ള ഗാരി കാസ്പറോവിന്റെ റെക്കോർഡാണ് ഗുകേഷ് തിരുത്തിയത്. 2024 ചെസ് ഒളിമ്പ്യാഡിൽ സ്വർണ്ണ മെഡലും കാൻഡിഡേറ്റും ടൂർണമെന്റും നേടിയ താരം കൂടിയാണ് ഗുകേഷ്. 2007, 2008, 2010, 2012 വർഷങ്ങളിൽ വിശ്വനാഥൻ ആനന്ദ് ലോക ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കിയിരുന്നു. ആ നേട്ടങ്ങൾ കൂടിയാണ് ഇനി ഗുകേഷിന് മുന്നിലുള്ളത്. ആറാം വയസ്സ് മുതൽ സ്വപ്നം കാണുന്ന നേട്ടമാണ് ഇപ്പോൾ കൈപ്പിടിയിൽ ഒതുക്കിയിരിക്കുന്നത് എന്നാണ് ഗുകേഷ് ലോക ചാമ്പ്യനായതിനു ശേഷം പ്രതികരിച്ചത്. 10 വർഷത്തിലേറെയായി ഈ നിമിഷത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. ഓരോ ചെസ് പ്ലെയറും ഈ നിമിഷത്തിനായാണ് പരിശ്രമിക്കുന്നത്. ഇന്ന് ഞാൻ എൻ്റെ സ്വപ്നത്തിൽ ജീവിക്കുന്നു. വാർത്താ സമ്മേളനത്തിൽ ഗുകേഷ് പറഞ്ഞതും ഇങ്ങനെയാണ്. ഡിങ് ലിറൻ വർഷങ്ങൾക്കിടെ ചെസ് ലോകം കണ്ട മികച്ച പോരാളികളിൽ ഒരാളാണ്. ഈ മത്സരത്തിൽ ലിറാൻ കാഴ്ചവെച്ച പോരാട്ടം എത്ര വലുതായിരുന്നു. ഒരു യഥാർത്ഥ ചാമ്പ്യനാണ് അദ്ദേഹം. പരാജയത്തിലേക്ക് നീങ്ങുമ്പോഴും അതിൽ നിന്നുള്ള കരകയറാനുള്ള മാർഗങ്ങൾ കണ്ടെത്താൻ വിദഗ്ധനാണ് ലിറൻ. ആദ്യ മത്സരമായിരുന്നു ഏറ്റവും കടുപ്പമേറിയത്. അതിൽ അങ്ങനെ സംഭവിക്കൂ എന്ന് എനിക്കറിയാമായിരുന്നു. അതിനായി തയ്യാറെടുത്തിരുന്നു. ആ ഗെയിമിങ്ങിന് ശേഷം ലിഫ്റ്റിൽ വെച്ച് വിശ്വനാഥൻ ആനന്ദ് സാറിനെ കണ്ടുമുട്ടി. എനിക്ക് 11 ഗെയിമുകളെ ഉണ്ടായിരുന്നുള്ളൂ, നിനക്ക് 13 ഗെയിമുകൾ ഉണ്ട് എന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു. അതൊരു നല്ല ഓർമ്മപ്പെടുത്തലായിരുന്നു. പരാജയപ്പെട്ടത് ഒരു മത്സരത്തിൽ മാത്രമാണ്, ഇനിയും മത്സരമുണ്ടല്ലോ എന്ന്. ലോക ചാമ്പ്യൻഷിപ്പിലേക്കുള്ള പാത ഗുകേഷിന് അത്ര എളുപ്പമായിരുന്നില്ല. ഡിങ് ലിറാൻ ആയിരുന്നു ചാമ്പ്യനാകാൻ സാധ്യത കൽപ്പിക്കപ്പെട്ടിരുന്നത്. 14 മത്സരങ്ങൾ നീളുന്ന മത്സരത്തിൽ ആദ്യ ഗെയിമിംഗിൽ ഡിങ് ലിവർ വിജയിച്ചു. രണ്ടാം ഗെയിം സമനില, മൂന്നാം ഗെയിമിൽ ഗുകേഷിനായിരുന്നു വിജയം. അതിനുശേഷം 7 ഗെയിമുകൾ തുടർച്ചയായി സമനിലയിൽ. 11-ാമത്തെ ഗെയിമിൽ ഗുകേഷ് വീണ്ടും വിജയിച്ചു. 12-ാം ഗെയിമിൽ ഡിങ് ലിറൻ വിജയിച്ചതോടെ 6-6 പോയിന്റുകളുമായി ഇരു താരങ്ങളും സമനിലയിൽ എത്തി. അതോടെ 13-ാം 14 ഗെയിമുകൾ നിർണായകമായി. 13-ാം ഗെയിമും സമനിലയിൽ എത്തി. അതോടെ അവസാന ഗെയിം വിജയിക്കുന്നയാൾ ലോക ചാമ്പ്യനാകുമെന്ന നിലയിലായി. തുടക്കം മുതൽ തന്നെ ലിറന് മുൻതൂക്കം പ്രവചിച്ചിരുന്നവർ അവസാന മത്സരത്തിൽ വെള്ളക്കരുവുമായി മത്സരത്തിനിറങ്ങിയ ചൈനീസ് താരം ലോക ചാമ്പ്യനാകുമെന്ന് തീർച്ചയാക്കി. പക്ഷേ 58-ാം നീക്കത്തിൽ ഗുകേഷ് ലിറനെ പരാജയപ്പെടുത്തി ചരിത്രത്തിൽ സ്വന്തം പേര് എഴുതി ചേർക്കുകയായിരുന്നു. ഡി ഗുകേഷ് എന്നറിയപ്പെടുന്ന ഗുകേഷ് ദൊമ്മാരാജു 2006 മെയ് 29-ന് ചെന്നൈയിലാണ് ജനിച്ചത്. മാതാപിതാക്കൾ ആന്ധ്ര സ്വദേശികളായ ഡോക്ടർമാരാണ്. അച്ഛൻ ഡോക്ടർ രജനികാന്ത് ഒരു ENT സർജനും അമ്മ ഡോക്ടർ പത്മ ഒരു മൈക്രോബയോളജിസ്റ്റുമാണ്. 7-ാം വയസ്സിലാണ് ഗുകേഷ് ചെസ് പരിശീലിക്കാൻ ആരംഭിച്ചത്.
ആഴ്ചയിൽ 3 ദിവസം 1 മണിക്കൂർ വീതമായിരുന്നു പരിശീലനം. പിന്നീട് വാരാന്ത്യങ്ങളിൽ ചെസ് മത്സരങ്ങളിൽ പങ്കെടുക്കാൻ ആരംഭിച്ചു. 2015-ലെ അണ്ടർ 90 ഏഷ്യൻ സ്കൂൾ ചെസ് ചാമ്പ്യൻഷിപ്പ് നേടിക്കൊണ്ട് രാജ്യാന്തര മത്സരങ്ങളിലെ നേട്ടങ്ങൾക്ക് തുടക്കമിട്ടു. 2018-ലെ അണ്ടർ 12 ലോക യൂത്ത് ചെസ് ചാമ്പ്യൻഷിപ്പിലും ഗുകേഷ് സ്വന്തമാക്കി. 2018-ലെ അണ്ടർ 12 ലോക യൂത്ത് ചെസ് ചാമ്പ്യൻഷിപ്പും ഗുകേഷ് സ്വന്തമാക്കി. അതേ വർഷം നടന്ന ഏഷ്യൻ യൂത്ത് ചെസ് ചാമ്പ്യൻഷിപ്പിൽ 5 സ്വർണ്ണ മെഡലുകൾ നേടി. അണ്ടർ 12 വ്യക്തിഗത റാപ്പിഡ് ബ്ലിറ്റ്സ് റൗണ്ടുകളിലും ടി റാപ്പിഡ് ബ്ലിറ്റ്സ് റൗണ്ടുകളിലും വ്യക്തിഗത ക്ലാസിക്കൽ ഫോർമുലയുമായിരുന്ന ആ മെഡലുകൾ. 2017 മാർച്ചിൽ നടന്ന 37-ാമത് കപ്പല്ലെ ലാ ഗ്രാൻഡെ ഓപ്പണിൽ ഇന്റർനാഷണൽ മാസ്റ്റർ ടൈറ്റിൽ നേടുമ്പോൾ ഗുകേഷിന് 12 വയസ്സും 7 മാസവും 17 ദിവസവുമായിരുന്നു പ്രായം. മൂന്നാമത്തെ പ്രായം കുറഞ്ഞ റേറ്റിംഗറിലേക്ക് എത്തിക്കാനാണ് ആ നേട്ടം കരസ്ഥമാക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമായി മാറിയത്. അത് കഴിഞ്ഞ് ഒരു മാസത്തിനു ശേഷം ഗുകേഷ് ഇന്ത്യൻ റാങ്കിങ്ങിൽ വിശ്വനാഥൻ ആനന്ദിനെ മറികടന്നു. 37 വർഷം നീണ്ടുനിന്ന ആനന്ദിന്റെ തേരോട്ടത്തിനാണ് ഗുകേഷ് അന്ത്യം കുറിച്ചത്. കഴിഞ്ഞ സെപ്റ്റംബറിൽ ചെസ് ഒളിമ്പ്യാഡിൽ പങ്കെടുത്ത ഇന്ത്യൻ ടീമിലും ഗുകേഷ് അംഗമായിരുന്നു.